പി എ ഫസ്റ്റ് ഗ്രേഡ് കോളേജിന്റെ National Level Festival of Talents, ക്യാമ്പസ് ക്രോമ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുഡ് ഫെസ്റ്റ് എന്നിവ ശ്രദ്ധേയമായി. പ്രതിഭയും സർഗാത്മകതയും വളർത്തിയെടുക്കുന്നതിൽ സ്ഥാപനത്തിന്റെ പ്രതിബദ്ധത പ്രകടമാക്കുന്നതായിരുന്നു പരിപാടി. വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യം ഉദ്ഘാടന ചടങ്ങിന് പ്രൗഢി പകർന്നു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Anand G pi, Sharafuddin D K, doctor Saleemulla Khan, professor Ismail Khan, doctor Iqbal, Shafinas Sayyid Ismail എന്നിവർ ചെടിക്ക് വെള്ളം പകർന്നു ക്യാമ്പസ് ക്രോമ രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സർഫ്രാസ് ജെ ഹാസിം, ഡോക്ടർ ജി ഹരികൃഷ്ണൻ, വാണിശ്രീ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മുഹമ്മദ് സംഷീർ, ലവീന ഡിസൂസ, സാജിർ അഹമ്മദ് എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. മംഗലാപുരം സെന്റ് അലോഷ്യസ് കോളേജിന്റെ ബ്രെയിൻ ബ്ലാസ്റ്റ് ഒന്നാം സമ്മാനം നേടിയപ്പോൾ ഹീര വിമൻസ് പി യു കോളേജ് രണ്ടാം സമ്മാനം കരസ്ഥമാക്കി. ക്രോമ റീൽസിൽ വിശ്വമംഗള പി യു കോളേജ് ഒന്നാം സമ്മാനവും ഹീര വിമൻസ് കോളേജ് രണ്ടാം സമ്മാനവും കരസ്ഥമാക്കി. ആർട്ട് ഗ്യാലറി മത്സരത്തിൽ ഒന്നാം സമ്മാന ജേതാവായി ഹീര വിമൻസ് കോളേജും തൊട്ടു പിന്നാലെ വിശ്വമംഗള പി യു കോളേജ് രണ്ടാം സ്ഥാനവും നേടി. പാചക മത്സരത്തിൽ സെന്റ് അലോഷ്യസ് കോളേജ് ഒന്നാം സമ്മാനവും ഹീര വിമൻസ് കോളേജ് രണ്ടാം സമ്മാനവും നേടി. ടേസ്റ്റി ടാസ്കിൽ കണച്ചൂർ പി യു കോളേജ് ഒന്നാം സമ്മാനവും പാണ്ഡ്യരാജ് ബളാൽ രണ്ടാം സമ്മാനവും നേടി. ക്രിയേറ്റീവ് ബ്രെയിൻ മത്സരത്തിൽ P A first grade college അസാമാന്യമായ സർഗാത്മകത പ്രകടിപ്പിച്ച് ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. കണച്ചൂർ പി യു കോളേജ് രണ്ടാം സമ്മാനം നേടി. ട്രഷർ ഹണ്ടിൽ ജി എച്ച് എസ് എസ് ഉദുമ ഒന്നാം സ്ഥാനം നേടി. സമാപന ചടങ്ങിൽ വിജയികളായ ടീമുകൾക്കും വ്യക്തികൾക്കും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വിവിധ ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കണച്ചൂർ P U college championship trophy കരസ്ഥമാക്കി. ഹീര വിമൻസ് കോളേജ് റണ്ണറപ്പ് ട്രോഫിയും നേടി. മികച്ച ഫുഡ് സ്റ്റാളിനുള്ള അവാർഡ് സ്റ്റാൾ നമ്പർ പന്ത്രണ്ടും പതിമൂന്നും നേടി. News bureau, Kasaragod.